തീർച്ചയായിട്ടും നമ്മൾ തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ബി എൽ ഒമാർക്ക് കൊടുത്തിരിക്കുന്ന ആ പ്രഷറും മാത്രവുമല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുമെല്ലാമാണ് സുപ്രീം കോടതി ധരിപ്പിച്ചിരുന്നത് ആദ്യത്തെ ദിവസം തന്നെ. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞത് കേരള സംസ്ഥാനത്തിൻ്റെ ആ കേസ് എന്ന് പറയുന്നത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പ്രത്യേകതയുണ്ട്, വ്യത്യസ്തതയുണ്ടെന്നുള്ളത്. അത് ഈ കാര്യമാണ് ആ വ്യത്യസ്തത എന്ന് പറയുന്നത്. അത് തന്നെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്ത് നിന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന പോലെ, കാരണം പല പല വാദങ്ങളാണ്. എന്തുകൊണ്ട് ഈ നാലാം തീയതി വരെയും ആയിട്ട് അവർ ഒതുക്കി നിർത്തുന്നു, എന്തുകൊണ്ട് അത് കുറച്ച് നാൾ കൂടി കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പാടില്ല, ഈ ഒരു മാസത്തെ പരിധി എന്ന് പറയുന്നത് ആര് കൊണ്ടുവന്ന പരിധിയാണ്, ഇതെല്ലാമാണ് ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയേണ്ടത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ പറയുന്ന ഈ സമയപരിധിക്കുള്ളിൽ വെച്ചിട്ട് ഇത്രമാത്രം എന്യൂമറേഷൻ ഫോം കൊടുക്കുവാനും അതേപോലെ തന്നെ എന്യൂമറേഷൻ ഫോം തിരിച്ചു മേടിക്കുവാനും ഇത് ഡിജിറ്റലൈസ് ചെയ്യാനുള്ള സമയപരിധി എന്ന് പറയുന്നത് അപ്രാപ്യമാണ്, അസംഭവ്യമാണ് എന്നുള്ളത് ഓഫീസർമാർ തന്നെ പറയുന്ന ഒരു അവസ്ഥയിൽ എന്തുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് കുറച്ചും കൂടി സമയം നീട്ടിക്കൊടുത്തുകൂടാ? പ്രത്യേകിച്ച് കേരളത്തിലെ സാഹചര്യം എന്ന് പറയുന്നത് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് നീട്ടിക്കൊടുത്തുകൂടാ എന്നുള്ളതാണ് ഇന്ന് സുപ്രീം കോടതിയും നേരിട്ട് ചോദിക്കാതെ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ടതാണ്, മഹാരാഷ്ട്രയിൽ ഇതേപോലത്തെ ഒരു സാഹചര്യം നടന്നപ്പോൾ അവർ മഹാരാഷ്ട്ര സർക്കാർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്ത് ലോക്കൽ ബോഡി election ഉള്ളത് കൊണ്ട് തന്നെ എസ് I R മാറ്റി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ എസ് I R ഇപ്പോൾ അവിടെ നടന്നിട്ടില്ല. അത് കേരളത്തിൽ എന്തുകൊണ്ട് നടത്തുന്നു എന്നുള്ളതാണ്. കേരളം പോലത്തെ ഒരു സംസ്ഥാനം വേറൊരു സംസ്ഥാനമില്ല. കാരണം എസ് I ആറും അതേപോലെ തന്നെ ലോക്കൽ ബോഡി ഇലക്ഷനും ഒരുമിച്ച് നടക്കുന്ന വേറൊരു സംസ്ഥാനം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് രണ്ടാമത് തന്നെ കേട്ട് കേട്ടിട്ട്, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എന്താണ് പ്രതികരണമെന്ന് നോക്കിയിട്ട് രണ്ടാമത് തന്നെ കേട്ടിട്ട് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്.
ഇപ്പൊ രണ്ടാം തീയതി കേസ് കേട്ടാലും നാലാം തീയതിയാണ് എസ് I ആറിന്റെ ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ട ദിവസം. അപ്പോൾ നടപടികൾ അത്രയും കൂടെ മുന്നോട്ട് പോകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം ഫലത്തിൽ നടക്കാതെ പോകില്ലേ ചെയ്യുന്നത്?
ഇല്ല, നടപടികൾ മുന്നോട്ട് പോകുമെന്നുള്ളതല്ല. ഇന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് തന്നെ ധരിപ്പിച്ചു. സുപ്രീം കോടതിക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്യാനും അത് വേണമെങ്കിൽ വേണമെങ്കിൽ നീട്ടിവെപ്പിക്കാനും, അതായത് നമ്മളിപ്പോൾ ആ അന്നത്തെ ആ സാഹചര്യം പറഞ്ഞിട്ട്, അതായത് ഈ പറയുന്ന സാഹചര്യങ്ങളുമെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ വോട്ടർ പട്ടികയിൽ കയറാൻ പറ്റാത്ത ആളുകളുടെ ബുദ്ധിമുട്ടുകളെല്ലാം പറഞ്ഞ്, അതേപോലെ തന്നെ ബി എൽ ഒമാരുടെയും ബുദ്ധിമുട്ടുകളെല്ലാം കോടതി ധരിപ്പിച്ച് കോടതി അതിനകത്ത് കൺവിൻസ് ആവുകയാണെങ്കിൽ കോടതിക്ക് തന്നെ ഈ ഡേറ്റുകൾ നീട്ടാവുന്നതേ ഉള്ളൂ. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റും കോടതിക്ക് നീട്ടാവുന്നതേ ഉള്ളൂ എന്ന് കോടതി ഇന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. കേരളത്തിന്റെ കേസിലല്ലെങ്കിൽ പോലും മറ്റുള്ള കേസുകളിലും കോടതി അത് വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ രണ്ടാം തീയതി നമ്മളുടെ ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളെല്ലാം കോടതിയെ ധരിപ്പിക്കുക. ആ ധരിപ്പിക്കുന്ന ബുദ്ധിമുട്ടുകൾ കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാല് എന്ന് പറയുന്ന കട്ട് ഓഫ് ഡേറ്റ് നീട്ടിവെക്കാൻ കോടതിക്കുള്ള അധികാരമുണ്ട്. അതേപോലെ തന്നെ കരട് വോട്ടർ പട്ടികയും നീട്ടിവെക്കാനുള്ള അധികാരം കോടതിക്കുണ്ട്. ഇനി അതിനു വേണ്ടിയിട്ടായിരിക്കും നാലാം തീയതി നമ്മൾ രണ്ടാം തീയതി നമ്മൾ കോടതിയെ ധരിപ്പിക്കാൻ പോകുന്നത്.